മലയാളത്തിലും തമിഴിലുമായി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള താരമാണ് ശാന്തി വില്യംസ്. 1972-ൽ പുറത്തിറങ്ങിയ നൃത്തശാല എന്ന ചിത്രത്തിലാണ് ശാന്തി വില്യംസ് ആദ്യമായി മലയാളത്തിൽ അഭിനയിച്ചിട്ടുള്ളത്. 1970-ൽ വിയറ്റ്നാം വീട് എന്ന തമിഴ് ചിത്രത്തിലൂടെ തന്റെ 12-ാമത്തെ വയസ്സിൽ ബാലതാരമായാണ് താരം അഭിനയ രംഗത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. മലയാളത്തിൽ പളുങ്ക്, രാക്കിളിപ്പാട്ട്, യെസ് your honour തുടങ്ങിയ ചിത്രങ്ങളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. പ്രശസ്ത ക്യാമറാമാനും സംവിധായകനുമായിരുന്ന ജെ വില്യംസ് ആയിരുന്നു ശാന്തിയുടെ ഭർത്താവ്. നിരവധി ചിത്രങ്ങളിൽ ക്യാമറ ചലിപ്പിച്ചിട്ടുള്ള മികച്ച ഒരു ക്യാമറാമാൻ ആയിരുന്നു വില്യംസ്. വളരെ അഡ്വഞ്ചറസായി സിനിമകൾ ഷൂട്ട് ചെയ്യുന്ന അദ്ദേഹം സിനിമകൾ നിർമ്മിച്ചിട്ടുമുണ്ട്. എട്ടോളം ചിത്രങ്ങളാണ് വില്യംസ് സംവിധാനം ചെയ്തിട്ടുള്ളത്. എന്നാലിപ്പോൾ ശാന്തി വില്യംസ് ഒരു യൂട്യൂബ് ചാനലിലൂടെ നടൻ മോഹൻലാലിനെതിരെ തുറന്നു പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതിരൂക്ഷമായ ആരോപണങ്ങൾ തന്നെയാണ് വീഡിയോയിലൂടെ മോഹൻലാലിനെതിരെ ശാന്തി തുറന്നു പറഞ്ഞിരിക്കുന്നത്. മോഹൻലാലിന്റെ നാലോളം ചിത്രങ്ങളിൽ വില്യംസ് ക്യാമറ ചലിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജീവന്റെ ജീവൻ എന്ന മോഹൻലാൽ ചിത്രം സംവിധാനം ചെയ്തതും അതുകൂടാതെ ബട്ടർഫ്ലൈസ്, സ്ഫടികം തുടങ്ങിയ ചിത്രങ്ങളുടെ ക്യാമറയും ജെ വില്യംസ് ആയിരുന്നു. മോഹൻലാലിന് വളരെ അടുത്ത ബന്ധമുള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. മോഹൻലാലിന്റെ രണ്ടാമത്തെ ചിത്രമായ ഹലോ മദ്രാസ് ഗേൾ എന്ന തമിഴ് ചിത്രം നിർമ്മിച്ചത് വില്യംസ് ആണ്. അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രമായ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾക്ക് ശേഷം അഭിനയിക്കുന്ന രണ്ടാമത്തെ സിനിമ. അങ്ങനെയാണ് മോഹൻലാലിനെ തങ്ങളുടെ ചിത്രത്തിലേക്ക് കാസ്റ്റ് ചെയ്യുന്നത്. മോഹൻലാൽ വരുമ്പോഴൊക്കെ നേരെ അദ്ദേഹം പോകുന്നത് തന്റെ അമ്മയുടെ അടുത്ത് അടുക്കളയിലേക്കാണ് എന്നും അവിടെ മീൻ കറിയുണ്ടോ കൊഞ്ച് കറിയുണ്ടോ എന്നൊക്കെ ചോദിച്ചെത്തും. തന്റെ അമ്മ ധാരാളം ഭക്ഷണം ഉണ്ടാക്കി മോഹൻലാലിന് കൊടുത്തിട്ടുണ്ട്. അത് മോഹൻലാൽ കഴിച്ചിട്ടുണ്ട്. താനും ധാരാളം ഭക്ഷണം മോഹൻലാലിന് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ വീടിനടുത്ത് എപ്പോൾ ഷൂട്ടിങ്ങിന് മോഹൻലാൽ വന്നാലും തന്റെ വീട്ടിൽ വന്ന് കാരിയറിൽ ഭക്ഷണം കൊണ്ടുപോയിട്ടുണ്ട് എന്നും ശാന്തി പറയുന്നുണ്ട്. പക്ഷേ മോഹൻലാൽ തന്റെ ഭർത്താവ് വില്യംസ് മരിച്ചപ്പോൾ തിരിഞ്ഞു നോക്കിയില്ല എന്നും അതുകൂടാതെ തന്നെ ഒരിക്കൽ എയർപോർട്ടിൽ വെച്ച് കണ്ടപ്പോൾ പോലും അദ്ദേഹം ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്നും മോഹൻലാൽ നന്ദി ഇല്ലാത്ത നടനാണ്, നിങ്ങളൊന്നും വിചാരിക്കരുത്, അദ്ദേഹത്തെ എനിക്കിഷ്ടമല്ല എന്നും ശാന്തി തുറന്നു പറയുന്നുണ്ട്. താൻ പൂർണ്ണ ഗർഭിണിയായിരുന്ന സമയത്ത് തന്റെ ആഭരണങ്ങൾ 60,000 രൂപയ്ക്കുള്ളത് പണയം വെച്ച് മോഹൻലാൽ നൽകിയിട്ടുണ്ട് എന്നും ശാന്തി പറയുന്നുണ്ട്. അന്ന് പൂർണ്ണ ഗർഭിണിയായിരുന്ന താൻ നേരിട്ടാണ് ആ പണം മോഹൻലാലിന് എത്തിച്ചത്. അന്ന് ഇത്രയും കഷ്ടപ്പെട്ട് ചേച്ചി എന്തിനാണ് ഇവിടം വരെ നടന്നു വന്നത് എന്ന് പോലും മോഹൻലാൽ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള തന്നെ ഒരിക്കൽ എയർപോർട്ടിൽ വെച്ച് കണ്ടപ്പോൾ മോഹൻലാൽ മുഖം തരാതെ ഓടിപ്പോവുകയായിരുന്നു എന്നുമാണ് ശാന്തി വില്യംസ് തുറന്നു പറയുന്നത്. തന്റെ ഭർത്താവിന് മോഹൻലാലിന് വലിയ ജീവനായിരുന്നു. ലാൽ ലാൽ എന്നല്ലാതെ മോഹൻലാലിനെ ഒന്നും വിളിക്കില്ലായിരുന്നു. അദ്ദേഹത്തിന് വലിയ സ്നേഹമായിരുന്നു മോഹൻലാലിനോട് എന്നും ശാന്തി വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെയുള്ള അദ്ദേഹം മരിച്ചപ്പോൾ പോലും മോഹൻലാൽ എത്തിയില്ലെന്നും ശാന്തി പറയുന്നുണ്ട്. എത്ര വലിയ റിസ്കി ഷോട്ടുകൾ പോലും, ഇനി ക്രെയിനിന്റെ മുകളിലാണെങ്കിൽ പോലും വില്യംസ് വലിഞ്ഞു കയറി ക്യാമറയും കൊണ്ട് കയറി ഷൂട്ട് ചെയ്യുമായിരുന്നു. താൻ അതൊരിക്കലും ചോദ്യം ചെയ്തിട്ടില്ല എന്നും ചോദ്യം ചെയ്താൽ അദ്ദേഹത്തിന് ദേഷ്യമായിരുന്നു എന്നും ശാന്തി പറയുന്നുണ്ട്.
സ്ഫടികത്തിലും കാർണിവലിലും ഇൻസ്പെക്ടർ ബൽറാം തുടങ്ങിയ ചിത്രങ്ങളിലും വില്യംസിന്റെ നിരവധി റിസ്കി ഷോട്ടുകൾ ഉണ്ട്. ആരെയും കൂസാത്ത ഭാവമായിരുന്നു വില്യംസിന്റേത്. എന്തൊക്കെ തന്നെയായാലും മോഹൻലാലിനെതിരെ ശാന്തി വില്യംസ് തുറന്നു പറഞ്ഞിട്ടുള്ള ആരോപണങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.